ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ആദർശ് വന്നു. ആദർശ് വന്ന് കഴിഞ്ഞതും അഭി എന്തൊക്കെയാ പറയുന്നതെന്ന് അഭിക്ക് തന്നെ അറിയില്ല. അഭി ഓർത്തിരിക്കുന്നത് ആദർശിനൊന്നും അറിയത്തില്ലെന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ആദർശ് തെറ്റുകാരനാ തെറ്റുകാരനാണ് എന്നുള്ള രീതിയിൽ തന്നെ സംസാരിച്ചിട്ട് നയനേടത്തിനെ അവിടെ നിർത്തിയേക്കുന്നത് അവരെ ബ്രെയിൻ വാഷ് ചെയ്യാനായിരിക്കുമെന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് കേട്ടോണ്ടിരുന്നില്ല. ആദർശും തിരിച്ച് രണ്ടെണ്ണം പറഞ്ഞു, നീ കൂടുതൽ ഇങ്ങോട്ടേക്ക് കളിക്കാൻ വരണ്ട, തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കും, അതിനിപ്പം ഞാൻ പറഞ്ഞിട്ടാകണമെന്നൊന്നുമില്ല, പിന്നെ എനിക്ക് ആരെയും ബ്രെയിൻ വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അതിന്റെ ആവശ്യം എനിക്കിതുവരെ വന്നിട്ടില്ല, പിന്നെ നീ ആരെയെങ്കിലും ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചോ അഭിന്ന്. അപ്പോഴല്ലേ നവ്യ ഇങ്ങോട്ട് വന്നിട്ട് എന്ത് വർത്താനം ആദർശേട്ടൻ ഈ പറയുന്നത്? അതെ, എന്റെ ഭർത്താവ് എന്ത് തെറ്റ് ചെയ്തു? എന്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. എന്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വക തെറ്റ് ചെയ്തിട്ടില്ല. ഉം തെറ്റെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു പെണ്ണിന്റെ പുറകെ നടക്കുന്നത് സാധാരണ എല്ലാ ആണുങ്ങളും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിപ്പം അവിഹിതത്തിൽ ഒരു കുഞ്ഞു പിറക്കാന്ന് പറഞ്ഞാലേ അത് എല്ലാവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. ആദർശേട്ടനെ പോലെ ഉം ദേ ആദർശേട്ടനെ പോലെ കഴിവുള്ളവർക്ക് കൊണ്ട് സാധിക്കുന്ന കാര്യം തന്നെയാ. അങ്ങനെ ഞാൻ പറഞ്ഞേക്കാം, ആ കഴിവേ എന്റെ ഭർത്താവിന് വേണ്ട, ആ കഴിവ് എന്റെ ഭർത്താവിന് ഇല്ല താനും. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ആദർശന് ചൊറിഞ്ഞ് കയറുവാണ് കേട്ടോ. ആദർശ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എങ്കിൽ ഞാനല്ല കരയേണ്ടി വരുന്നത്. അതെ, ഞാൻ ചിലപ്പോ ഇതൊക്കെ കേട്ട് പിടിച്ച് നിന്നെന്നൊക്കെ വരും. പക്ഷെ എൻ്റെ കുറ്റം എൻ്റെ ഭാര്യയുടെ മുമ്പിലാണെങ്കിലും എൻ്റെ അമ്മയുടെ മുമ്പിലൊക്കെ ചിലപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നവ്യേടത്തി, ഞാൻ നവ്യേടത്തി എന്ന് തന്നെ വിളി സോറി നവ്യേടത്തി എന്നല്ല, ആ ആ നവ്യേ, ഞാന് നവ്യേനെ നവ്യെന്ന് തന്നെയല്ലേ വിളിച്ചിരിക്കുന്നത്, അല്ലാതെ പേര് മാറിയൊന്നും വിളിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇതുവരെ ഞാൻ നവ്യ എന്ന് തന്നെയല്ലേ വിളിച്ചിരിക്കുന്നത്. ആ അതുകൊണ്ട് ഞാൻ ആദർശാണെങ്കിൽ എന്നെ ആദർശ് എന്ന് വിളിച്ചാൽ മതി. അല്ല, ഞാനിത് പറയാൻ കാരണമുണ്ട്. പല തവണയും ഞാൻ കേട്ടു മുക്കിലും മൂലയിലും ഒക്കെ നിന്നിട്ട് ആദർശ് ആദർശ് എന്ന് പറയുന്നത്. എന്നിട്ട് എന്തേ നീ ഇപ്പം ആദർശേട്ടനാക്കി? ആ ഒരു ആദർശേട്ടൻ വിളിയൊന്നും വേണ്ട. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചോ, ആദർശ എന്നോ നീ എന്ത് വേണമെങ്കിലും വിളിച്ചോ. ഉം എന്റെ മനസാക്ഷിക്ക് അറിയാം എന്താണ് സംഭവിച്ചത് എന്ന്. അതുകൊണ്ട് എൻ്റെ മനസാക്ഷിയെ ഞാൻ ബോധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഭാര്യയും എൻ്റെ അച്ഛനും അമ്മയും പിന്നെ ഇപ്പം എൻ്റെ ഭാര്യ വീട്ടുകാരും അറിഞ്ഞു, എല്ലാം അറിഞ്ഞു, എല്ലാ സത്യവും അവർക്കും അറിയാം. അത് മതി. ഇനിയിപ്പൊ കൂടുതൽ സത്യങ്ങൾ വിളമ്പാനായിട്ടും തെറ്റുകാരനെ കണ്ടുപിടിക്കാനായിട്ട് ഞാൻ നിൽക്കുന്നില്ല. ഇനിയിപ്പൊ കണ്ടുപിടിക്കാനുള്ളത് നവ്യ അങ്ങോട്ട് കണ്ടുപിടിക്കും. ഞാനാണോ തെറ്റുകാരൻ, അതോ ഇനിയിപ്പൊ ചന്തുമോളുടെ അച്ഛൻ വേറെ ആരെങ്കിലും ആണോ എന്നൊക്കെ നവ്യ അങ്ങോട്ട് കണ്ടുപിടിച്ചാൽ മതി. ഇനിയിപ്പം കണ്ടുപിടിക്കാനായിട്ട് ഞാനില്ല. പിന്നെ ആരെയും സോപ്പിട്ട് പതപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ആരെയും അങ്ങനെ പതപ്പിച്ചിട്ട് എൻ്റെ സൈഡിലാക്കേണ്ട ആവശ്യമില്ല എനിക്ക്. കാരണം സത്യങ്ങൾ അറിയുന്ന എല്ലാവരും എൻ്റെ സൈഡിൽ തന്നെ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദർശ് ഒരു പോക്ക് പോയി. അപ്പോഴേക്കും നമ്മുടെ നവ്യ ചോദിച്ചു, അല്ല അഭി, എന്തൊക്കെയാ ഇപ്പൊ ആദർശേട്ടൻ പറഞ്ഞിട്ട് പോയത്? എനിക്കറിയില്ല, നവ്യെ, നമ്മക്കിടയിൽ വല്ല പ്രശ്നവും കുത്തിത്തിരിപ്പും ഉണ്ടാക്കാനായിരിക്കും ഇപ്പൊ ഇത്രയും വക പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ഇപ്പം പറഞ്ഞതൊക്കെ വെച്ച് കേട്ടിട്ടേ ആദർശല്ല ആ കൊച്ചിന്റെ അച്ഛൻ എന്നല്ലേ പറഞ്ഞു വരുന്നത്. അപ്പൊ എന്തേ നമ്മക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാന്, നമ്മക്കിടയിൽ സംശയം ഉണ്ടാക്കാന് അല്ലാതെ എന്താ ആദർശേട്ടൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നവ്യ, നീ കുട്ടിയുടെ അടുത്ത് പോ, ഈ വക കാര്യങ്ങളുടെ പുറകെ പോയി എന്തിനാ വെറുതെ നാറുന്നത് എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ അങ്ങ് പോയി കേട്ടോ. നവ്യയും കൂടുതലൊന്നും പറയാൻ നിന്നില്ല. അപ്പൊ അഭി മനസ്സിൽ വിചാരിക്കുക, എന്തൊക്കെയോ മുന വെച്ചാണല്ലോ ആദർശേട്ടൻ സംസാരിക്കുന്നത്. സത്യങ്ങൾ എന്തെങ്കിലും ആദർശേട്ടൻ അറിഞ്ഞു കാണുമോ? ഇനിയിപ്പോൾ ചന്തുമോളുടെ അച്ഛൻ ഞാനാണെന്ന് അറിഞ്ഞിട്ടാണോ ഈ സംസാരങ്ങളൊക്കെ എന്നൊക്കെ നമ്മുടെ അഭി മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദാവനമാണ്. അപ്പൊ നന്ദാവനത്തില് നമ്മുടെ നവ്യ ഉണ്ടല്ലോ, അല്ല സോറി നയന ഉണ്ടല്ലോ. അപ്പം നയനയെ കൊണ്ടുവരാനായിട്ട് പിറ്റേ ദിവസം നമ്മുടെ ആദർശ് എത്തുകയാണ്. അപ്പൊ ആദർശ് എത്തിയിട്ട് നയനോട് പോകാമെന്നൊക്കെ പറയുമ്പം യാത്രയൊക്കെ പറയുന്നതിന്റെ ഇടയിൽ, മോനെ ഇപ്പോഴും ഞങ്ങൾക്ക് കുറ്റബോധം മാത്രമേ മനസ്സിലുള്ളൂ, നിന്നെ തെറ്റിദ്ധരിച്ചല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഒരു മൂന്നാലഞ്ച് ദിവസമാണെങ്കിലും നിന്നെ ഞങ്ങൾ അവിശ്വസിച്ചല്ലോ, നീയാണ് ആ ചന്തുമോൾ എന്ന് പറയുന്ന കുഞ്ഞിന്റെ അച്ഛനെന്ന് ഞങ്ങൾ വിശ്വസിച്ചു പോയല്ലോ. ഏ അതിന് ഞങ്ങളോട് മാപ്പ് തരണം, മനസ്സിൽ വെച്ചേക്കരുതെന്ന് പറഞ്ഞപ്പോ ഹേയ് അതൊന്നും ഓർത്ത് പേടിക്കുമൊന്നും വേണ്ട, മനസ്സിലൊന്നും വെച്ചിട്ടില്ല. പിന്നെ ഈ വിവരം പുറത്ത് വേറെ ആരും അറിയാൻ പാടില്ല, പ്രത്യേകിച്ച് അമ്മയുടെ മൂത്ത മോള് അറിയാൻ പാടില്ല. അത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയാലോ. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ അവിടെയും നടക്കുന്നുണ്ട്, എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ അങ്ങ് തള്ളിക്കളയുക, വേറൊന്നിനുമല്ല, അമ്മയുടെ മോക്ക് വേണ്ടി തന്നെയാ. ഒരിക്കലും അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് നവ്യ അറിയരുത്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ഏതായാലും ഞങ്ങളുടെ വായിൽ നിന്നൊന്നും വീഴാൻ പോകുന്നില്ല. ഒരു പരിധി കൂടുതൽ അവൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഇനിയിപ്പോ എന്തെങ്കിലും പറയുമെന്നും എനിക്കറിയില്ല എൻ്റെ മോനെന്ന് കനക പറഞ്ഞപ്പം വേണ്ട, ഒന്നും പറയണ്ട, ഒന്നും ഇപ്പം അറിയണ്ട, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറഞ്ഞിരിക്കുന്നത് സത്യങ്ങളൊന്നും ആരും അറിയണ്ട എന്ന് തന്നെയാ. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ നയന യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ നവ്യ വിളിക്കുന്നുണ്ട്. നവ്യ കനകേനെ വിളിച്ചിട്ട് ഉം അവളെ എന്തിനാ അവിടെ നിർത്തിയിരിക്കുന്നത്? അവളെ അവിടെ നിർത്തിയത് അമ്മേനെ അച്ഛനെയും ബ്രെയിൻ വാഷ് ചെയ്യാനായിരിക്കുമല്ലേ? എനിക്കറിയാം, ദേ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമി ശ്രമിക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കനകയ്ക്കാണെങ്കിൽ ദേഷ്യം വരിക. കനക പറഞ്ഞു, നവ്യേ നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? അല്ല അമ്മ എന്താ ഇപ്പൊ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? അല്ല നീ എന്തറിഞ്ഞിട്ടാ നയനയെ കുറ്റപ്പെടുത്തുന്നത്? അവളുടെ ഭർത്താവ് അവൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നിനക്കെന്താ പ്രശ്നം? നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ നിന്റെ ഭർത്താവിന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കുന്നില്ലേ? അവളവളുടെ ഭർത്താവിന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കട്ടെ. ഏ അമ്മ എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? ഓ അവിടെ ബ്രെയിൻ വാഷിങ് നടന്നല്ലേ? ഉം ഇപ്പം ഇളയ മകള് പറയുന്നത് കേട്ടിട്ട് എല്ലാം വിശ്വസിച്ചിട്ട വിശ്വസിച്ചല്ലേ? ഏയ് ഞാന് ഈ ഇളയ മകള് എന്നോട് എന്ത് പറയാനാ? എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് സത്യം സത്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പകുതി ഇങ്ങ് വിഴുങ്ങി അങ്ങ് വിട്ടിട്ട് എനിക്ക് ആദർശിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തോന്നിയാലും അവക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെന്താ, നയനയല്ലേ ആദർശിന്റെ കൂടെ ജീവിക്കുന്നത്, ഞാനല്ലല്ലോ നീയല്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം? ആ ഒരു പ്രശ്നമില്ല, നീ ഫോൺ വെച്ചേരെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യക്കൊരു സംശയം കേട്ടോ, ഇതെന്ത് പറ്റി, ഇതെന്താണ്, ഇതെന്താ ഇപ്പൊ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് അമ്മയുടെ മനസ്സ് മാറ്റിയെടുത്തോ നയന, എന്തോ നടന്നിട്ടുണ്ടല്ലോ എന്ന്. ഈ സമയത്ത് നമ്മുടെ കനക വർത്താനം പറഞ്ഞുകൊണ്ട് നവ്യയോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കേട്ടു വന്നായിരുന്നു ഒരാള്, വേറെ ആരുമല്ല നന്ദു. അപ്പൊ നന്ദു പറഞ്ഞു, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, വെറുതെ ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നവ്യേച്ചിക്ക് സംശയം തോന്നൂലേ, നവ്യേച്ചിക്ക് സംശയം തോന്നി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അറിയാലോ, ദേ പിന്നെ ഉണ്ടല്ലോ നവ്യേച്ചി ഇവിടെ ഒന്നും നിൽക്കില്ല, ജയിലിൽ വല്ലതും പോയി കിടക്കത്തേ ഉള്ളൂ. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? അത് വേറൊന്നും അല്ല, ഉം നയനേച്ചിയെ പോലെയോ എന്നെ പോലെയോ ഒന്നും അല്ല, അറിയാലോ വെട്ടെന്ന് തുണ്ടൻ രണ്ട്, അങ്ങനെയാ അമ്മയുടെ മൂത്ത മകളുടെ സ്വഭാവം. എന്തെങ്കിലും കണ്ടാ മതി കയറെടുത്ത് അപ്പൊ തന്നെ ഓടും. അതുകൊണ്ട് ഞാൻ പറയാ, മിക്കവാറും ഈ സത്യങ്ങൾ അറിഞ്ഞ അഭിനയുണ്ടല്ലോ കെട്ടി തൂക്കും ആര്, നവ്യേച്ചി. അതുകൊണ്ട് ഇതൊക്കെ അറിയാതിരിക്കുന്നത് തന്നെയാ നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്. അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചിക്ക് സംശയം തോന്നൂലേ? സംശയം തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ഉം പിന്നെ ഭൂകമ്പം ഉണ്ടാകും, ഭൂകമ്പം. പിന്നെ നടക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ വിവരിക്കേണ്ട കാര്യമില്ലല്ലോ. കലി ഇളകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചി ആരാണെന്ന് അറിയാലോ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം നവ്യേച്ചി വിളിക്കുമ്പോ സംസാരിക്കാൻ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ കനക പറയുന്നുണ്ട്, മോളെ പിടിവിട്ട് പോവുക, കയ്യിൽ നിന്ന് പോവുക പിടിവിട്ട്. പിന്നെ എന്താ ചെയ്യുന്നത്? നവ്യ നയനയെക്കുറിച്ചും അതുപോലെ ആദർശിനെ കുറിച്ചും അവള് തീരാ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ എനിക്ക് ദേഷ്യം വരാതിരിക്കുവോ? സഹി കെട്ടിട്ടാ ഞാന് അങ്ങനെയൊക്കെ പറഞ്ഞത്, ഇനി ഞാൻ ശ്രമിക്കാം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് നമ്മുടെ നയനയും ആദർശും കൂടെ നേരെ ചെല്ലുകയാണ് കേട്ടോ. എങ്ങോട്ടേക്ക്? അനന്തപുരിയിലേക്ക്. അപ്പോഴത്തേക്കും മേളത്തെ നിലയിൽ നിന്ന് ബാൽക്കണി ബാൽക്കണിയിൽ നിന്ന് നമ്മുടെ നവ്യ കണ്ടിട്ട് നവ്യ ഇറങ്ങി ചെല്ലുക. ഓ വന്നോ, അവിടെ ചെന്ന് ബ്രെയിൻ വാഷ് കുറെ ചെയ്തെന്ന് തോന്നുന്നു. അമ്മയെ ബ്രെയിൻ വാഷ് ചെയ്ത് മൈക്ക് നിന്റെ കയ്യിലാക്കിയല്ലേടി. ഏത് ആരെ? അമ്മേനെയോ? അമ്മേനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നത് എന്തിനാ ഞാന്? എനിക്ക് അമ്മേനെ ബ്രെയിൻ വാഷ് ചെയ്യേണ്ട ഒരു കാര്യമില്ല ചേച്ചി. പിന്നെ പിന്നെ എന്താടി നടന്നത്? അമ്മ ഇപ്പൊ നിന്റെ വശത്താണല്ലോ, ഈ നിൽക്കുന്ന ആദർശേട്ടന്റെ വശത്താണല്ലോ. അപ്പൊ എന്തോ നടന്നു. ഒന്നും നടക്കാതെ അമ്മ എന്നെ വിളിച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കത്തില്ല. സത്യമായിട്ടും എന്റെ പൊന്ന് നവ്യേച്ചി, ഒന്നും നടന്നിട്ടില്ല. പിന്നെ അവർക്ക് ആദർശേട്ടന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് തോന്നിക്കാണും. ചിലപ്പം ആദർശേട്ടൻ ചെയ്തത് തെറ്റായി പോയി, അവർ ചിലപ്പോ അതങ്ങ് ക്ഷമിച്ചു കാണും. അതിനിപ്പോ എന്താ, ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ക്ഷമിക്കുന്നില്ലേ? ഇതുപോലെ തന്നെ ആദർശേട്ടന്റെ അമ്മ ക്ഷമിക്കുന്നില്ലേ? ഞാൻ ക്ഷമിക്കുന്നില്ലേ? അതുപോലെ അവരും ക്ഷമിച്ചു കാണും. അല്ല, നിനക്കെന്താ ക്ഷമിച്ചാല് നവ്യേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ ഇവരൊക്കെ ക്ഷമിച്ചെങ്കിൽ നവ്യേച്ചിക്ക് ക്ഷമിക്കത്തില്ലേ? ഞാനും ആദർശേട്ടനും ഒന്നിച്ച് ജീവിക്കുന്നതിൽ എന്താണ് നവ്യ ചേച്ചി? നവ്യ ചേച്ചിക്ക് കുഴപ്പം, നവ്യേച്ചിക്ക് കുഴപ്പം, നവ്യേച്ചിക്ക് കുഴപ്പമില്ല. കുഴപ്പമുള്ളത് നവ്യേച്ചിയുടെ ഭർത്താവിനും അമ്മയ്ക്കും ഒക്കെയാണ്. അവരുടെ വാക്ക് കേട്ടല്ലേ ഓരോന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇനിയെങ്കിലും വെറുതെ വിടന്നെ, അത് ഞാൻ പറഞ്ഞേക്കാം. ഇനി കൂടുതൽ എൻ്റെ മുമ്പിൽ കിടന്ന് നവ്യേച്ചി ഉരുണ്ട് കളിക്കണ്ട. ഇനി നവ്യേച്ചി കൂടുതൽ ഉരുണ്ട് കളിക്കാൻ പോയാൽ ഉരുണ്ട് വീഴുന്നത് നവ്യേച്ചി തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയന ഒരു പോക്കും പോയി. നവ്യയ്ക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നുമില്ല കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ തൊട്ടും തൊടാതെയൊക്കെ സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് കനകയും ഗോവിന്ദനും ഒക്കെ മാറുകയും ചെയ്തു. ഏതായാലും സത്യം പുറകെ നമ്മുടെ നയനെ അറിയാൻ പോവുകയാണ്. കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ് നിർത്താണ് കേട്ടോ. പ്രേമവിശേഷമല്ലേ, കൂടുതൽ നീട്ടിക്കുഴച്ച് ചക്ക ചക്കപ്പുഴുക്ക് പക പരുവാക്കുന്നില്ല. നാളെ ഫുൾ വിശേഷം പറയാൻ വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ബിസിനസിന്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ ക്ലോത്തിങ്സിന്റെ ബിസിനസ്സാണ്. നമ്മളെ ഐറ്റംസ് ഒക്കെ നമ്മൾ നമ്മുടെ എന്താ പറയുക, ഓണത്തിന്റെ ഐറ്റംസ് മാത്രം കേട്ടോ ഞാനിപ്പം നമ്മുടെ ചാനലിൽ കൊടുക്കുന്നത്. പർച്ചേസ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക, നിർബന്ധിക്കുന്നില്ല. ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യുക കേട്ടോ. നമ്മളെ സപ്പോർട്ടും കൂടെ ചെയ്യുക, ഒരു ലൈക്കും ഒരു ഷെയറൊക്കെ ചെയ്തേരെ കേട്ടോ. നമ്മളങ്ങനെ ഷെയർ ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ വീഡിയോസ്. നമുക്ക് ഈ ഒരു ബിസിനസ് ആണല്ലോ, അപ്പം പിന്നെ ഷെയർ ചെയ്യാനുള്ളത് ഷെയർ ചെയ്തല്ലേ പറ്റൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും വേണമെങ്കിൽ ഒന്ന് ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെങ്കിലും മേടിക്കാൻ പറ്റട്ടെ. ഉം ഏതായാലും കാത്തിരിക്കുക. അപ്പം അടുത്തൊരു വിശേഷവുമായിട്ട് വരാം. ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.